ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് പരീക്ഷ തുടങ്ങുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ്. എങ്ങനെ പരീക്ഷയിൽ നല്ല വിജയം കരസ്ഥമാക്കാം എന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ സശ്രദ്ധം വീക്ഷിക്കുക, അതോടൊപ്പം പോയിന്റ്സ് എല്ലാം എഴുതി വെക്കുക, അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തെ പോയിന്റ്, നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ടി വി ഉണ്ടാകും. നിങ്ങൾക്കിഷ്ടപ്പെട്ട വിവിധ പ്രോഗ്രാമുകളും അതിലുണ്ടാകും. പക്ഷേ ഈ പരീക്ഷാ വേളയിൽ നിങ്ങളാരും തന്നെ ടി വി കാണാൻ പോകരുത്. ടി വി കാണുന്നത് തൽക്കാലത്തേക്ക് നിങ്ങൾ നിർത്തിവെക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണമെന്നായിരിക്കും. ടി വി കാണുമ്പോൾ തീർച്ചയായും ആ ടി വിയിൽ കാണുന്ന പ്രോഗ്രാമിൽ ഉള്ള അംഗങ്ങളുടെ അതിലെ കഥാപാത്രങ്ങളും അതിലെ കഥയും എല്ലാം നമ്മുടെ തലച്ചോറിലേക്ക് ഫീഡ് ചെയ്യപ്പെടുന്നുണ്ട്, അതായത് നമ്മുടെ മെമ്മറിയിലേക്ക് ഫീഡ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം പഠിച്ചാലും അതൊന്നും തലയിൽ നിൽക്കാതെ ഈ ചിത്രങ്ങളും ഈ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട കഥകളുമായിരിക്കും നമ്മുടെ മനസ്സിൽ മൊത്തം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എത്ര പഠിച്ചാലും അത് നമ്മുടെ മനസ്സിലിരിക്കില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ടി വി കാണുന്നത് തൽക്കാലികമായി നിർത്തിവെക്കുക. രണ്ടാമത്തെ പോയിന്റ്, പഠിക്കുന്ന പുസ്തകങ്ങളല്ലാതെ മറ്റൊരു പുസ്തകവും ഈ കാലയളവിൽ നിങ്ങൾ വായിക്കരുത്. മത്സര പരീക്ഷയ്ക്കും അല്ലെങ്കിൽ എന്തെങ്കിലും കൗതുകങ്ങൾ നിറഞ്ഞതും വിജ്ഞാനപ്രദവുമായ പുസ്തകങ്ങളൊക്കെ നിങ്ങൾ വായിക്കുന്നവരായിരിക്കും. വായന നല്ലത് തന്നെ. പക്ഷേ ഈ കാലഘട്ടത്തിൽ, അതായത് ഈ പരീക്ഷാ കാലയളവിൽ പഠിക്കുന്ന പുസ്തകങ്ങളല്ലാതെ മറ്റൊരു പുസ്തകവും നിങ്ങൾ വായിക്കരുത്. മൂന്നാമത്തെ പോയിന്റ്, ദുശീലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിർത്തിവെക്കുക. മോശമായ കാര്യങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുക. ഇത് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് എന്താണ് നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടമെന്നല്ലേ? നിങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിക്കും. എന്തെങ്കിലും ദുശീലങ്ങൾ നിങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ ആ ദുശീലങ്ങൾ നിങ്ങൾ ഈ പരീക്ഷാ കാലയളവിൽ ഒഴിവാക്കുക. ഒരു കാലത്തും ദുശീലങ്ങൾ അത്ര നല്ലതല്ല കേട്ടോ. എങ്കിലും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ പരീക്ഷാ കാലയളവിൽ നിങ്ങൾ ദുശീലങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, നിങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിക്കും.
നാലാമത്തെ പോയിന്റ്, ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക. പരീക്ഷകളൊക്കെ എഴുതുന്നതിന് മുമ്പായി സോറി പറയേണ്ടവരോടൊക്കെ സോറി പറയുക. ഇനി നിങ്ങളോട് ആരെങ്കിലും ഇങ്ങോട്ട് പ്രയാസം ചെയ്തിട്ടുണ്ടെങ്കിൽ, മനസ്സിനെ വിഷമിപ്പിക്കുന്ന വല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വന്ന് മാപ്പ് പറയട്ടെ എന്ന് ചിന്തിച്ച് നിൽക്കാതെ അവരെ പോയി കണ്ട് അവരോടുള്ള വിഷമം, അവർക്ക് നമ്മളോടുള്ള വിഷമം മാറ്റാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ പോയിൻ്റായിട്ട് പറയുന്നത്, പഠിക്കുന്ന വിഷയമെടുക്കുന്ന ടീച്ചേഴ്സിനെ പോയി കാണുക. നിങ്ങളുടെ പഠിക്കുന്ന ആ സബ്ജക്റ്റ്, ആ പുസ്തകത്തോട് നിങ്ങൾക്കൊരു സ്നേഹമുണ്ടാവുക. അതുപോലെ തന്നെ അത് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനോടും ഒരു ഇഷ്ടം മനസ്സിൽ സൂക്ഷിക്കുക. ആറാമത്തെ പോയിന്റ്, പഠിക്കാനിരിക്കുന്ന സ്ഥലം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സ്ഥലം ഒരിക്കലും അലങ്കോലമാക്കി ഇടാതിരിക്കുക. നമ്മളിരിക്കുന്ന സ്ഥലത്ത് വല്ല സിനിമാ താരങ്ങളുടെയോ ഫുട്ബോൾ താരങ്ങളുടെയോ ക്രിക്കറ്റ് താരങ്ങളുടെയോ അല്ലെങ്കിൽ വല്ല മ്യൂസിഷ്യൻസിൻ്റെയോ പാട്ട് പാട്ടുകാരുടെയോ മറ്റോ ചിത്രങ്ങളോ അല്ലെങ്കിൽ വല്ല പോസ്റ്റേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ, കലണ്ടർ പോലത്തെ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ആ പഠിക്കുന്ന ആ മുറിയിൽ നിന്ന് മാറ്റി വയ്ക്കുക. അതുപോലെ ഒരേ സ്ഥലത്തിരുന്നു കൊണ്ട് പഠിക്കുക. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ മാറി മാറി ഇരുന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളുടെ കോൺസെൻട്രേ കോൺസെൻട്രേഷൻ ലെവല് കുറഞ്ഞു പോകാനാണ് സാധ്യത. അതുപോലെ തന്നെ നന്നായി ഓക്സിജൻ കിട്ടുന്ന സ്ഥലത്ത്, വായു സഞ്ചാരമുള്ള സ്ഥലത്തായിരിക്കണം നിങ്ങളിരിക്കേണ്ടത്. അതായത് വായു, അതായത് ഓക്സിജൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നമ്മുടെ അവയവമാണ് തലച്ചോറ്. അപ്പോൾ തലച്ചോറിൻ്റെ ശരിയായ പ്രവർത്തനം നടന്നെങ്കിൽ മാത്രമേ നമ്മൾക്ക് നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കുകയുള്ളൂ, നന്നായിട്ട് മെമ്മറി ചെയ്തു വെക്കാൻ സാധിക്കുകയുള്ളൂ, ഓർത്ത് വെക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ധാരാളം ഓക്സിജൻ ലഭിക്കുന്ന വായുസഞ്ചാരമുള്ള സ്ഥലത്ത് ഇരുന്നു കൊണ്ടായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടത്. ഏഴാമത്തെ പോയിൻ്റാണ്, ഒരിക്കലും നെഗറ്റീവ്സ് പറയാതിരിക്കുക. ഞാൻ തോറ്റുപോകും, എനിക്ക് കഴിയില്ല, എനിക്ക് പനി വരും, എനിക്ക് പഠിക്കാൻ കഴിയില്ല എന്നീ തരത്തിലുള്ള നെഗറ്റീവ്സ് ചിന്തകളെല്ലാം നിങ്ങൾ മാറ്റിവെക്കുക. അതിന് പകരമായി ഞാൻ വിജയിക്കും, എനിക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടും, എനിക്കെല്ലാത്തിലും എ പ്ലസ് തന്നെ കിട്ടും, അത്തരത്തിലുള്ള പോസിറ്റീവ് മൈൻഡ് നിങ്ങൾ സെറ്റ് ചെയ്യുക.
ഇനി പറയാൻ പോകുന്നത് സക്സസ് സീക്രട്ടാണ്, സീക്രട്സ് ഓഫ് സക്സസ്. അതിലൊന്നാമത്തത് ടീച്ചേഴ്സിൻ്റെ ബ്ലെസ്സിങ് വാങ്ങിക്കുക എന്നുള്ളതാണ്. ഗുരുത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരീക്ഷയിലെ വിജയത്തിന് മാത്രമല്ല, നമ്മുടെ ജീവിത വിജയത്തിനും അത് അത്യന്താപേക്ഷിതമാണ്. ആയതുകൊണ്ട് നിങ്ങളുടെ സബ്ജക്റ്റ് എടുക്കുന്ന എല്ലാ ടീച്ചേഴ്സിനെയും പ്രത്യേകം പ്രത്യേകം പോയി കണ്ട് അവരുടെ അനുഗ്രഹം ചോദിച്ചു വാങ്ങുക. അടുത്ത പോയിൻ്റാണ്, വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്, ഡെയിലി നിങ്ങളുടെ മാതാപിതാക്കളുടെ പാരൻസിൻ്റെ ബ്ലെസ്സിങ്സ് കരസ്ഥമാക്കുക എന്നുള്ളത്. ഇത് ജീവിതത്തിലുടനീളം നിങ്ങൾ പ്രാവർത്തികമാക്കിയാൽ നിങ്ങളുടെ ജീവിതം തന്നെ വിജയിക്കും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ പരീക്ഷാ കാലയളവിൽ നിങ്ങൾ ഓരോ പരീക്ഷയ്ക്ക് പോകുമ്പോഴും നിങ്ങളുടെ മാതാപിതാക്കളുടെ ബ്ലെസ്സിങ്സ് നിങ്ങൾ നേടിക്കൊണ്ടായിരിക്കണം പോകേണ്ടത്. അവരിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കുക. അത് ജീവിതത്തിലുടനീളം നിങ്ങൾ പുലർത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching. Have a good day.